വെടി നിർത്തിയത് ട്രംപ് അല്ല, ഇടയിൽ കയറി നിന്ന് ഗോൾ അടിക്കരുത്. ഇന്ത്യ അമേരിക്കയെ ഒടുവിൽ താക്കീത് ചെയ്ത് നിലപാട് ഉറപ്പിച്ചു. നയം വ്യക്തമാക്കുകയാണ് ഇന്ത്യ. പാകിസ്ഥാൻ ഇന്ത്യ വെടിനിർത്തലിന് ട്രംപ് മധ്യസ്ഥ വഹിച്ചുവെന്ന ട്രംപ് ഭരണകൂടത്തിന്റെ അവകാശവാദം ഇന്ത്യ വീണ്ടും നിരാകരിച്ചു. ട്രംപ് ഭരണകൂടം യു എസ് കോടതിയിൽ സമർപ്പിച്ച ഒരു ഹർജിക്ക് മറുപടിയായി വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാളാണ് ട്രംപിന്റെ വാദത്തെ നിഷ്കരുണം തള്ളിക്കളഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അമേരിക്കയിലെ കോടതി ഹർജിയെ സംബന്ധിച്ച് കോടതി ഉത്തരവുകളും നിങ്ങൾ കണ്ടിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ പരാമർശിച്ച ഈ പ്രത്യേക വിഷയത്തിൽ നിങ്ങളുടെ നിലപാട് നന്നായി വ്യക്തമാക്കിയിട്ടുണ്ട്. മെയ് പതിമൂന്നിന് വ്യക്തമായ ഞങ്ങളുടെ നിലപാട് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. മെയ് ഏഴിന് ഓപ്പറേഷൻ സിന്ദൂർ അഭിമുഖീകരിച്ചതു മുതൽ തന്നെ മെയ് പത്തിന് വെടിനിർത്തൽ വരെ ഇന്ത്യ യു എസ് നേതാക്കൾ തമ്മിൽ സൈനിക സാഹചര്യം ചർച്ച ചെയ്തിരുന്നുവെന്നും എന്നാൽ ആ ചർച്ചകളിൽ ഒന്നും തന്നെ വ്യാപാരത്തിന്റെയോ താരിഫിന്റെയോ പ്രശ്നം ഉയർന്നു വന്നില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യയും പാകിസ്ഥാന്റെയും D G M O R തമ്മിലുള്ള നേരിട്ടുള്ള ബന്ധത്തിലൂടെയാണ് വെടിവെപ്പ് വേർപെടുത്തൽ തീരുമാനിച്ചതെന്നും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വ്യക്തമാക്കിയിട്ടുണ്ട് എന്നും രൺധീർ ജയ്സ്വാൾ ഇവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അവസാനിപ്പിക്കാൻ വ്യാപാര കരാർ ഉപയോഗിച്ചുവെന്ന് ആവർത്തിച്ച് ട്രംപ് ഭരണകൂടം രംഗത്ത് വന്നതിന് പിന്നാലെയാണിപ്പോൾ ഇന്ത്യ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. U S commerce secretary Howard Lutnick U S കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിലാണ് ഇക്കാര്യം പരാമർശിക്കുന്നത്. ഇതോടെ ഇതുവരെ പ്രസ്താവനകളിൽ മാത്രമായി ഒതുങ്ങി നിന്ന അവകാശവാദങ്ങൾക്ക് ഔദ്യോഗിക സ്വഭാവം കൈവന്നിരിക്കുകയാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ സാധ്യമായത് തന്നെ പ്രസിഡന്റ് ഇടപെട്ട് ഇരു രാജ്യങ്ങൾക്കും യു എസുമായി വ്യാപാര ബന്ധത്തിന് അനുമതി നൽകിയതുമായതുകൊണ്ട് മാത്രമാണ് എന്നാണ് ഇവർ കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ പറയുന്നത്. എന്നാൽ അതല്ല സത്യമെന്ന് തന്നെയാണിപ്പോൾ ഇന്ത്യ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നതും. അതുവഴി ഇരു രാജ്യങ്ങളും തമ്മിൽ ഉണ്ടാകുമായിരുന്ന യുദ്ധം ഒഴിവാക്കാനായി എന്നും പറയുന്നു. ട്രംപിന്റെ വ്യാപാര നയങ്ങൾക്കെതിരായ കേസുകൾ വാദം കേൾക്കവെയായിരുന്നു ഇത്തരത്തിലൊരു സത്യവാങ്മൂലം സമർപ്പിച്ചതും. വ്യാപാര നയങ്ങൾക്കെതിരായ ഏതൊരു വിധിയും മേഖലയിലെ സ്ഥിരതയ്ക്കും സുരക്ഷയ്ക്കും ഭീഷണിയായി മാറുമെന്നും ലക്ഷക്കണക്കിന് ആളുകൾ മരിക്കുമെന്ന് ഇടയാക്കുമെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. ഇന്ത്യ പാക് വെടിനിർത്തലിന് പിന്നിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞവരുണ്ട് എന്നും വിഷയം ചൂണ്ടിക്കാട്ടി മാധ്യമപ്രവർത്തകനായ രാജീവ് സർദേശായി ട്വീറ്റും ചെയ്തിട്ടുണ്ട്. യു എസ് സർക്കാർ കോടതിയിൽ നുണ പറഞ്ഞിട്ടുണ്ടോ, അതോ ഈ വെടിനിർത്തൽ കരാറിന് പിന്നിൽ കാണുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങളുണ്ടോ എന്നും സർദേശായി ട്വീറ്റിൽ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വെടിനിർത്തൽ കരാർ സാധ്യമായാൽ വ്യാപാര കരാർ വാഗ്ദാനം ചെയ്തിരുന്നു എന്ന് ട്രംപിന്റെ അവകാശവാദം ഇന്ത്യ തുടർച്ചയായി തന്നെ തള്ളിക്കളഞ്ഞിരുന്നു. വെടിനിർത്തണമെന്ന ആവശ്യം പാകിസ്ഥാനാണ് ഉന്നയിച്ചതെന്നും അതനുസരിച്ചാണ് ചർച്ചകൾ നടത്തിയതെന്നും ഇന്ത്യ വിശദീകരിക്കുകയും ചെയ്തിരുന്നു. ഇതേപോലെ തന്നെ ട്രംപിന്റെ വ്യാപാര നയങ്ങളെ അനുകൂലിച്ചുകൊണ്ട് state secretary Marco Rubio, treasury സെക്രട്ടറിയായ സ്കോട്ട് ബസവന്ത് എന്നിവരും സത്യവാങ്മൂലം നൽകിയിട്ടുണ്ട്. ട്രംപിന്റെ വ്യാപാര നയങ്ങൾക്കെതിരെ ഡെമോക്രാറ്റുകൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ നൽകിയ ഹർജിയിലെ വാദം കേൾക്കവെയാണ് യു എസ് സർക്കാരിന്റെ ഈ അവകാശവാദങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ മാൻഹട്ടനെ കോർട്ട് ഓഫ് ഇന്റർനാഷണൽ ട്രേഡിലാണ് വാദം കേട്ടതും. എന്നാൽ ഇപ്പോൾ ഈ വാദത്തെ നിഷ്കരുണം തള്ളിക്കളഞ്ഞിരിക്കുകയാണ് ഇന്ത്യ. News desk Karma News.